നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അമേരിക്കയുമായിട്ടുള്ള എല്ലാത്തരം പങ്കാളിത്തത്തിനും ഇന്ത്യ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്ക എന്നത് വളരെ ക്ഷയിച്ച ദുർബലമായ ഒരു രാജ്യമാണെന്നാണ് നിലവിൽ ഇന്ത്യൻ ജനത കരുതുന്നത് എന്നാണ് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന Nikki Haley കുറ്റപ്പെടുത്തുന്നത്. ഫോക്സ് ബിസിനസ്സിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു അവർ ഇക്കാര്യം തുറന്നടിക്കുന്നത്. ഇന്ത്യയുമായി ഏറെ ഇടപഴകാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കാനും അവസരം കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ അമേരിക്കയുമായി പങ്കാളിത്തം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവർ റഷ്യയുമായി അങ്ങനെ ഒരു പങ്കാളിത്തം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുമായിട്ടുള്ള വിശ്വാസം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അമേരിക്കയ്ക്ക് നയിക്കാൻ കഴിയുമെന്ന വിശ്വാസം അവർക്ക് നിലവിലില്ല. തങ്ങൾ ദുർബലരായിരിക്കുന്നു എന്നാണ് ഇന്ത്യ കരുതുന്നത്. എല്ലായ്പ്പോഴും നയചാരുതയോടെ കാര്യങ്ങൾ നിർവഹിക്കുന്നവരാണ് ഇന്ത്യൻ ജനത. ഇന്ത്യക്കാർ അങ്ങനെയാണ്. അവർ അങ്ങനെ തന്നെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിലൊരു തരം മാറ്റവുമില്ല. റഷ്യയുമായി അടുത്ത ബന്ധം തന്നെ നിലനിർത്തുന്നുണ്ട്. കാരണം എന്തെന്നാൽ വളരെ വ്യക്തമാണ്, സൈനിക ഉപകരണങ്ങൾ കൂടുതലായും അവർ ലഭിക്കുന്നത്, അവർ ഇറക്കുമതി ചെയ്യുന്നത് അവിടെ നിന്നാണെന്നും Nikki Haley വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ്ടും ഭരിക്കാൻ കഴിഞ്ഞാൽ ദുർബലതയെ പുറത്താക്കുമെന്നാണ് Nikki Haley പറയുന്നത്. അതായത് തനിക്കൊരവസരം ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുമായി ഏറ്റവും അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കാനായി കഴിയും, ഇപ്പോൾ ഉള്ളതിനേക്കാൾ ദൃഢമായി അത് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് അവർ പങ്കുവെക്കുന്നത്. ഇതിലൂടെ തന്നെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയെ മറ്റ് രാജ്യങ്ങൾ ഏത് വിധത്തിലാണ് നോക്കി കാണുന്നതെന്നും ഇന്ത്യയുമായുള്ള ചങ്ങാത്തം, സൗഹൃദം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണ് അമേരിക്ക അടക്കമുള്ളവ. തങ്ങളുടെ സുഹൃത്തുക്കളായ India, Australia, New Zealand, Israel, Japan, ദക്ഷിണ കൊറിയ ഇവരെല്ലാവരും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ചൈനയെ ആശ്രയിക്കാതിരിക്കാൻ ജപ്പാനും ഇന്ത്യയും ചെയ്തിട്ടുള്ള സഹായമെന്ന് പറയുന്നത് വളരെ വലുതാണെന്നും നിക്കി കൂട്ടിച്ചേർക്കുന്നു. ചൈന സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളായി അമേരിക്കയുമായിട്ടുള്ള യുദ്ധത്തിന് ചൈന തയ്യാറെടുക്കുകയാണ്. അതവർ കാണിക്കുന്ന വലിയ ലോകത്തിലേക്കും വെച്ച് മണ്ടത്തരമാണെന്നും തെറ്റാണെന്നും Nikki Haley തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ ബന്ധം, ഇന്ത്യയുടെ സൗഹൃദം അത് എത്രത്തോളം ഗുണഫലമായിരിക്കും, ഉപകാരമായിരിക്കുമെന്ന കാര്യം കൂടി അവർ അടിവരയിട്ട് പറയുന്നത്.